bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകളെയാണ് ആശ്രയിക്കുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി ഗ്യാസ് വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഒക്ടോബർ ഒന്നാം തീയതി ഗ്യാസ് വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ് എണ്ണ കമ്പനികൾ. ഇതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഗ്യാസ് സിലിണ്ടറുകളുടെ വില എണ്ണ കമ്പനികൾ പുതുക്കി നിശ്ചയിക്കുന്നത്. വില കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാം. ഒക്ടോബർ ഒന്നിനും കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇത്തവണ വില കൂട്ടിയിരിക്കുകയാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയാണ് തുടർച്ചയായി ഇപ്പോൾ കമ്പനികൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പത്തൊൻപത് കിലോഗ്രാം വരുന്ന എൽ പി ജി സിലിണ്ടറിന് നാൽപ്പത്തെട്ട് രൂപ അൻപത് പൈസയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ രാജ്യ തലസ്ഥാനത്തെ വിലയനുസരിച്ച് പതിനാറ് രൂപ തൊണ്ണൂറ്റിയൊന്ന് പൈസയുണ്ടായിരുന്ന സിലിണ്ടറിന് ഇപ്പോൾ പതിനേഴ് രൂപ നാൽപ്പത് പൈസ കൊടുക്കണം. ഇതോടൊപ്പം വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള അഞ്ച് കിലോഗ്രാം വരുന്ന എൽ പി ജി സിലിണ്ടറിന് പന്ത്രണ്ട് രൂപയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതുക്കിയ വില നിലവിൽ വന്നു കഴിഞ്ഞു. ഇതോടെ ഹോട്ടൽ ബിസിനസ്സുകാർക്കും മറ്റു വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സിലിണ്ടറുകളുടെ വില വർദ്ധിക്കുമ്പോൾ തന്നെ ഹോട്ടൽ ഫുഡിന്റെയും വില കൂടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത് സാധാരണ ജനങ്ങളെയും നല്ല രീതിയിൽ ബാധിക്കും. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. രണ്ടാമത്തെ അറിയിപ്പ്, പാചകവാത സിലിണ്ടറുകൾ വീടുകൾ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്നതായി നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇനി ഇത്തരത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുകയാണ്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ വിതരണം ചെയ്യുന്നതിന് നിരക്കൊന്നും തന്നെ ഈടാക്കരുത് എന്നാണ് നിയമം. ബിൽ എമൗണ്ട് മാത്രമേ വാങ്ങാവൂ. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തഞ്ച് രൂപയുമാണ് നിരക്ക്. ഇരുപത് കിലോമീറ്ററിന് മുകളിലാണ് ദൂരമെങ്കിൽ അറുപത് രൂപയാണ് നിരക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള നിരക്ക് തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് ഉപഭോക്താവിന് ബില്ല് നൽകേണ്ടത്. ബില്ലിലില്ലാത്ത ഒരു തുകയും തന്നെ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും വാങ്ങുവാൻ പാടില്ല. ഇങ്ങനെ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ അവർക്കെതിരെ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാം. അതിനാൽ ഏജൻസിയിൽ നിന്നും എത്ര കിലോമീറ്റർ പരിധിയിലാണ് നിങ്ങളുടെ വീട് എന്നത് നോക്കി നിരക്ക് എത്രയാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റീഫിൽ ചെയ്ത് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം നോക്കാവുന്നതുമാണ്. ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന വാഹനത്തിൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നതാണ് നിയമം. നിയമമനുസരിച്ച് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ ഇരുപത്തിയൊൻപതര കിലോ തൂക്കം ഉണ്ടാകും. അതിൽ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം പാചകവാതകവും പതിനഞ്ച് പോയിന്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമാണ് വേണ്ടത്. ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നോക്കി തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരാതി നൽകാവുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, ഗാർഹിക പാചകവാതക കണക്ഷനുള്ള എല്ലാവരും gas E K Y C mustering ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ ഇത് കൈപ്പറ്റുന്നത് എന്ന് അറിയുന്നതിനാണ് ഈ മസ്റ്ററിംഗ്. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഇത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിന് ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ചിലപ്പോൾ ഗ്യാസ് സിലിണ്ടർ ലഭിക്കാതെ വരുവാനുള്ള സാധ്യതയും ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഏജൻസികളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് വീട്ടിലിരുന്നും സൗജന്യമായി ചെയ്യുവാൻ സാധിക്കും. അതാത് ഗ്യാസ് ഏജൻസികളുടെ ആപ്പുകൾ വഴി, ആധാർ ഫേസ് റെക്കഗ്നീഷൻ വഴി, മൊബൈൽ ഫോണിലൂടെ ഇത് സൗജന്യമായി നമുക്ക് ചെയ്യാം. ഏജൻസികളിലെത്തി ഇത് പൂർത്തിയാക്കുന്നവർ ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കും കയ്യിൽ കരുതണമെന്ന് മാത്രം. കൂടാതെ നാട്ടിലില്ലാത്തവരുടെയും കിടപ്പ് രോഗികളുടെയും പേരിലാണ് കണക്ഷൻ എങ്കിൽ അത് അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് മാറ്റിയതിനു ശേഷം മസ്റ്ററിംഗ് ചെയ്യുക. നാലാമത്തെ അറിയിപ്പ്, ഈ മാസത്തിലും ഗ്യാസ് സബ്സിഡി മുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. പിങ്ക് മഞ്ഞ റേഷൻ കാർഡ് ഉള്ള ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്കാണ് ഈ സബ്സിഡി ലഭിക്കുന്നത്. പിങ്ക് മഞ്ഞ റേഷൻ കാർഡ് ഉള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ചില മേഖലകളിൽ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നടക്കുന്നുണ്ട്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുൻഗണന എന്ന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.